ഫ്രാഗ്രൻസ് വേൾഡ് പെർഫ്യൂംസ് കേരളോത്സവം. അപ്പൊ ദാ ഹലോ,
ഇത് എവിടെതാ? ഹിഷാം അബ്ദുസലാമും ഉണ്ട്.
അതെ, ഹിഷാം അബ്ദുൽ സലാമും ഉണ്ട്.
ഓക്കെ.
നമ്മൾ
ആ
ഓരോ നിമിഷവും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, അടിപൊളി.
ഹലോ, കേൾക്കാവല്ലോ?
കേക്കാം കേക്കാം.
കേൾക്കാമോ? Because ഇവിടെ ഫുള്ള്
ആ, ഇനി കുറച്ചും കൂടി കേൾപ്പിച്ചു തരാം.
ക്രൗഡ് ആണല്ലേ?
ഒരു ഹായ് എല്ലാരും ഒരുമിച്ച് പറഞ്ഞേ.
ഹലോ.
ഹായ്.
എന്താണ് കേരളോത്സവം? എല്ലാരും അടിപൊളിയല്ലേ അവിടെ? അല്ലേ?
റേഡിയോ കേരളത്തിന്റെ സ്റ്റുഡിയോ ആണ് കേട്ടോ. സ്റ്റുഡിയോയിൽ നിന്നും RJ സ്വാതിയും RJ ആശയാണ്.
ആ,
അടിപൊളിയായിട്ട് കേട്ടോ. ഇവിടെ കുറെ ഇവന്റുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ.
കേക്കുന്നുണ്ട്
കേൾക്കാമോ?
കേക്കാം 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 കേക്കാം.
ക്ലിയർ ആണോ?
കേക്കുന്നുണ്ട്.
സൂപ്പർ.
പോരട്ടെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മളുടെ ഈ സെഷനിലെ ആദ്യത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം.
എന്തൊക്കെയാണ് അവിടെ പരിപാടി? ഗെയിം ഒക്കെ കഴിഞ്ഞോ?
ഓക്കെ.
ഓക്കെ ഓക്കെ.
തുടങ്ങിക്കോ.
അവിടെ എന്തായാലും സ്റ്റുഡിയോയിൽ ഈദ് അൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ട് തമ്പോല എന്നുള്ളൊരു ഗെയിമാണ് സ്വാതിയും
ആ,
അതെ, ഞങ്ങൾ തമ്പോല കളിക്കാൻ പോവാ.
ആശയും കൂടി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മള് കേരളോത്സവത്തിന്റെ വേദിയിൽ അടുത്തൊരു ഗെയിം നടത്താൻ പോവാണ്.
ഓക്കെ.
ആ,
ഉം.
നമുക്കറിയാലോ നമ്മുടെ ഫോട്ടോ കപ്പ് ഭയങ്കര ഹിറ്റാണ്.
അതെ,
അതെ.
പക്ഷെ ഇന്ന് നമ്മള് ഈദ് അൽ ഇത്തിഹാദ്, അതെ, ഈദ് അൽ ഇത്തിഹാദ് സ്പെഷ്യൽ കപ്സ് ആണ് നൽകാൻ പോകുന്നത്.
വാവ്
അപ്പൊ അതിനുള്ള ഗെയിമിനുള്ള സമയമായിരിക്കാണ്. അപ്പൊ എന്തായാലും ഒരു ഒരു ഒരു
വാവ്.
നാല് പേരെ നമുക്ക് വിളിച്ചാലോ?
നാല് പേരെ വിളിക്കണം അല്ലേ?
നാല് പേരെ വിളിക്കാം.
1 2 3 4. ആദ്യത്തെ ആളാരാണ്? Come on. Yes.
പോന്നു,
രണ്ടാമത്തെ ആളവിടെ.
വന്നു വന്നു.
ആ കമോൺ. 2.
2
നല്ല ഹൈറ്റ് ഉള്ളവരാണല്ലോ രണ്ടുപേരും. ഇനി കുറച്ച് ഷോർട്ട് ആയിട്ടുള്ള ആൾക്കാരെ വേണല്ലോ.
ആഹാ, ഓക്കെ.
ഇവിടെ ആയിട്ടില്ല.
അടുത്ത രണ്ട് ആൾക്കാരോട്.
1 2 3.
മൂന്നെത്തി. എവിടെ എവിടെ എവിടെ? ആ, ഓക്കെ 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 ഓക്കെ.
ഇവിടെ
ഇതാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നാലാമൻ ആരാണ്?
മതിയോ?
മൂന്ന് പേര് മതിയോ? ഓക്കെ, മൂന്ന് പേര്.
മൂന്നില് നമ്മൾ നിർത്തുന്നു.
Okay,
ആ, ഓക്കെ,
ഓക്കെ,
ready.
മൂന്നില് അവര് നിർത്താൻ പറഞ്ഞു, നമ്മൾ നിർത്തി.
മൂന്ന് പേര്.
ഓക്കെ.
നമ്മൾ നിങ്ങൾ പറയുന്നത് മാത്രം ചെയ്യുള്ളൂ. ഓക്കെ.
ഓഹോ,
ആ
ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന ഗെയിം ഇതാണ്.
ആ
ഭയങ്കര സിമ്പിൾ.
ആ,
നമ്മുടെ കേരളത്തില് എത്ര ജില്ലകളുണ്ട്?
ഓക്കെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാ കറക്റ്റ്.
ഈ 14 ജില്ലകൾ. അതല്ല ചോദ്യം.
ഞങ്ങൾക്ക് ഉത്തരം പറയാമോ?
പ്രൈസ് കിട്ടിയിട്ടില്ല. ഇല്ല ഇല്ല.
ഞങ്ങൾക്ക് സമ്മാനം ഉണ്ടോ?
അല്ല, നിങ്ങൾക്ക് പറഞ്ഞൂടാ, നിങ്ങൾക്ക് പറഞ്ഞൂടാ.
ഓക്കെ.
ആ,
ഈ 14 ജില്ലകളുടെ പേര് 10 സെക്കൻഡിൽ പറയണം.
ആ,
Wait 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 wait.
ആ,
Okay,
Timer റെഡിയാണോ?
ടൈമർ റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യട്ടെ?
റെഡി, സ്റ്റാർട്ട്.
ഇത് ഇങ്ങനെ ഫേസ് ചെയ്യാം.
മതിയോ? ആ, തുടങ്ങിക്കോ. ആ,
ഒരു മിനിറ്റ്,
കാസർഗോഡ്, കണ്ണൂർ,
ഒരു മിനിറ്റ്. 1 2 3 start.
സ്റ്റാർട്ട് ചെയ്യട്ടെ. ഉം.
Kasaragod, Kannur, Alappuzha, Thrissur, Ernakulam, Thiruvananthapuram, Kollam, Wayanad, Pathanamthitta,
Fast fast fast. ആ,
കഴിഞ്ഞു മോനെ.
Time up.
ഓ
മൊത്തത്തില് പുള്ളി 9 എണ്ണം പറഞ്ഞു.
9 എണ്ണം പറഞ്ഞു.
ആ
അല്ല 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 അല്ല, ഞാനിതൊന്ന് സെറ്റ് ചെയ്തേ.
കാസർഗോഡ്, കണ്ണൂർ,
ഓക്കെ, 1 1, അല്ല നിക്കണേ, 1 2 3 സ്റ്റാർട്ട്.
ആവേശമാണ്.
കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, പാലക്കാട്,
ആ ആ
ഏ
തൃശ്ശൂര്.
ഏ
പോരട്ടെ പോരട്ടെ എന്റെ കുട്ടാ, കഴിഞ്ഞു.
ഏ
കഴിഞ്ഞു മോനെ, കഴിഞ്ഞു. 7 എണ്ണം പറഞ്ഞു കേട്ടോ.
അയ്യോ, സ്റ്റോക്ക് കഴിഞ്ഞു.
7.
ഉം.
ഓ 5
9 7 പൊട്ടിക്കണം കേട്ടോ അത്. ആ
9-ലാ നിൽക്കുന്ന കേട്ടോ. ഞാൻ 1 2 3,
അല്ല, മനസ്സിൽ ഉരുകി ദൈവമേ പറയല്ലേ.
ഞാൻ സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ.
അതെ. ആ
Okay, 1 2 3 start.
Ready.
Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Ernakulam, Idukki, Thrissur, Palakkad, Malappuram, Kozhikode, Kasaragod, Kannur, Wayanad.
കഴിഞ്ഞു മോനെ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
12 എണ്ണം പറഞ്ഞു. അടിപൊളി അടിപൊളി.
മോളെ പോളെ തകർത്ത്. യെസ്,
പക്ഷെ എന്നാലും 3 പേരും അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് നമ്മള് ഈദ് അൽ ഇത്തിഹാദിന് 3 പേർക്കും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
സെക്കൻഡും തേർഡും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളി.
പോരെ?
ആ പിടിച്ചോളൂ മോനെ.
Congratulations guys,
Congratulations on the eve of UAE National Day Keralolsavam 2024. Official radio partner Radiokeralam 1476. Congratulations മോളെ.
congratulations.
Okay,
ഇനി അടുത്ത ഇതേപോലെ ഒരു 3 പേര് വരാൻ ആരാ റെഡി?
ആ ആരാണ്? കമോൺ. ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു ഗെയിം
ഓ
അതെ,
എന്ന് പറയുമ്പോൾ
മടിച്ചു നിൽക്കാതെ കടന്നു വരൂ.
ഒരാൾ വന്നു.
ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നെങ്കിൽ നാലെണ്ണം പോലും പറയില്ലായിരുന്നു.
അടുത്ത 2 3 വന്നു.
ദേ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വരും ഇനിയിപ്പോ.
ദീപകേ, 3 പേര് ഇവിടെ റെഡിയാണ്. കോൺസെൻട്രേറ്റ്.
മൂന്നെണ്ണം. ഓക്കെ, ഒരു ഫോണുണ്ട്.
1 2 3. എന്താ?
ഫാസിൽ,
ഫാസിൽ, രഞ്ജിത്ത്.
രഞ്ജിത്ത്,
മൊത്തം സിനിമാ ഡയറക്ടേഴ്സ് ആണല്ലോ.
ഓ
കുഴപ്പമില്ല.
ഷാഫി.
ആ അപ്പൊ
അയ്യോ,
അയ്യോ,
15 സെക്കൻഡില് ഒരു 25 മലയാള സിനിമ പറയണം 3
അതെ,
ഊഫ്,
ഡയറക്ടേഴ്സും കേട്ടോ.
15 സെക്കൻഡിൽ 25 മലയാള സിനിമ.
കോയിൻസിഡന്റ് ആയിപ്പോയി.
ഓക്കെ, സുഖം, ഈസി.
സുഖല്ലേ? ഓക്കെ, റെഡി അല്ലേ? ഞാൻ സ്റ്റാർട്ട് എന്ന് പറയാം. 1 2 3 സ്റ്റാർട്ട്.
ആവേശം, വർഷങ്ങൾക്ക് ശേഷം, കിരീടം, ദേവാസുരം, രാവണപ്രഭു, നരസിംഹം, വല്യേട്ടൻ, വാത്സല്യം, അണ്ണൻ തമ്പി, രാജമാണിക്യം, ചോട്ടാ മുംബൈ, 2020, റൺ.
പോരട്ടെ. മതി, കഴിഞ്ഞ് കഴിഞ്ഞ്.
12
ആവേശത്തിൽ പറയൂ,
12
12 സിനിമകൾ പറഞ്ഞു.
ആവേശത്തിൽ പറയൂ.
12 ബ്രേക്ക് ചെയ്യണം കേട്ടോ.
12 എണ്ണം. ഉം.
12 മണിക്കല്ലേ?
രഞ്ജിത്ത് മലയാള സിനിമയിലൊരു ഐക്കോണിക് ഡയറക്ടറാണ്.
അഭിമാനമാണ്. അതെ, എന്തൊക്കെ പറഞ്ഞാലും.
ആ
Okay, ready.
എന്തൊക്കെ പറഞ്ഞു.
കിരീടം, ചെങ്കോല്, മുദ്ര,
ഞാൻ സ്റ്റാർട്ട് പറയും. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്.
കിരീടം, ചെങ്കോല്, മുദ്ര, യാത്ര,
ആവേശം.
പുലിമുരുകൻ,
ആഹാ, പിന്നെ പിന്നെ വേറെ ആരൊക്കെയുള്ളത്?
ലൂസിഫർ, ലൂസിഫർ,
ആ പോരട്ടെ.
ചന്ത,
ചന്തയോ?
അടി
ഉപ്പുകണ്ടം പ്രദേശ്,
അതൊക്കെ
8 12 സിനിമകൾ, 8 സിനിമകൾ.
അങ്ങാടി.
ചന്ത പറഞ്ഞത്
ചന്ത
ചന്ത,
ഉണ്ട് കേട്ടോ.
അങ്ങാടിയാണ് ഉദ്ദേശിച്ചത്.
അങ്ങാടി
രണ്ടാമതൊരു സിനിമയുണ്ട്.
ഉണ്ട്, സിനിമയുണ്ട്,
കുട്ടി കേട്ടത് വേറെന്തോ,
അത് വേറെന്തോ കുട്ടി കേട്ടോ.
പഴയ സിനിമയുണ്ട്. ചന്ത സിനിമയുണ്ട്.
ഞാനൊന്നും പറയുന്നില്ല.
ചിന്ത.
അപ്പൊ ഇപ്പൊ ലീഡിങ് ആരാണ്?
ലീഡിങ് നമ്മുടെ
ഫാസിലാണ്.
12.
ഫാസിലാണ്.
ഓക്കെ, ഷാഫി.
ഷാഫി.
എല്ലാം ഷാഫിന്റെ കയ്യിലാണ്.
എല്ലാം ഷാഫിയുടെ കയ്യിലാണ്.
Okay, 1 2 3 start.
Lucky Bhaskar, നമ്മൾ, ക്ലാസ്മേറ്റ്സ്, കടൽ, അമരം, ചാന്തുപൊട്ട്, ചെങ്കോൽ, നമ്മൾ.
ജയിച്ചു മോനെ
നമ്മൾ പറഞ്ഞു.
വീണ്ടും പറഞ്ഞു.
ഫാസിൽ കുട്ടാ,
ഫാസിൽ
കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കേ,
ഇതാണ് energy. This is called energy.
ഒന്ന് പുറകിലോട്ട് നിൽക്കാമോ?
Reema spices, pulses, masalas and breakfast items നൽകുന്ന ഒരു ഗിഫ്റ്റ് ഫാസിലിന് കിട്ടുന്നു. ദാ ഫാസിൽ, ഫാസിൽ വിന്നർ.
ആണോ?
കൺഗ്രാറ്റുലേഷൻസ് ഫാസിൽ.
ബാക്കി രണ്ടുപേർക്കും ഇതാ റേഡിയോ കേരളം 1476 നൽകുന്ന ഒരു കപ്പ് കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്,
കൺഗ്രാറ്റുലേഷൻസ്, കപ്പടിച്ചു,
കപ്പടിച്ചു.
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 ഓക്കെ, അങ്ങനെ ഇനി അടുത്ത ഗെയിമിലേക്ക് നമ്മൾ പോവാണ്. റേഡിയോ കേരളം 1476 ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ലൈവ് ഇതാ ഓൺ എയറിൽ ഇതാ RJ Swathi and RJ ആശയാണ്.
ആശയമുണ്ട്.
ഇതാണ് നമ്മളുടെ സ്റ്റുഡിയോ. അവിടെ തമ്പോല എന്നുള്ളൊരു ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
ഇന്ന് ലൈവത്തോൺ ആണ് on the eve of 53rd UAE National Day.
അത് പറയുമ്പോ ഒരു കാര്യം കൂടി എടുത്തു പറയണം. റേഡിയോ കേരളം 1476 ആപ്പിലൂടെ ഈദ് അൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ക്വിസ് നടത്തുന്നുണ്ട്.
അതെ.
അപ്പൊ ആ ക്വിസിൽ 9-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം.
ആ
10 ചോദ്യങ്ങൾ, 10 ശരി ഉത്തരങ്ങൾ നറുക്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് അടിപൊളി ഗിഫ്റ്റ് ആണ് റേഡിയോ കേരളം നൽകാൻ പോകുന്നത്. സോ ഓൺ that not നമുക്ക് നമ്മുടെ പാട്ട് മത്സരത്തിൽ കടന്നാലോ?
പാട്ട് മത്സരത്തിലേക്ക് കടക്കാലോ.
കാവിലെ പാട്ട് മത്സരം.
നേരത്തെ അതേ പാട്ട് മത്സരം ഒരിക്കൽ കൂടി.
അതെ, റെഡിയാണോ കാവിലെ പാട്ട് മത്സരത്തിന്?
ഓക്കെ,
ആരാ റെഡി?
ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി,
എന്തോ
നല്ല ബഹളം വെച്ച് ശബ്ദമൊക്കെ പോയല്ലോ.
പോയി. ഇനി എന്ത് ചെയ്യും, ഇനി
ആ
പോയെന്ന് പോയി.
എന്ത് ചെയ്യും മല്ലയ്യ നാളെ?
അപ്പൊ ഈ പാട്ട് മത്സരം അല്ല, ലേഡീസ്, ലേഡീസ്, ലേഡീസ്.
റെഡിയാണ് കാവിലെ പാട്ട് മത്സരത്തിന്?
പക്ഷെ ബൈ the way, അതിന്റെ മുമ്പ് നമ്മുടെ ഒരു അമ്നക്കുട്ടി ഉണ്ട് ഇവിടെ.
ആ
എല്ലാവരും ഒരു നല്ല കൈഡി കൊടുക്കണേ. അമ്നക്കുട്ടി നന്നായിട്ട് പാട്ട് പാടും കേട്ടോ.
ഓക്കെ. അപ്പൊ
Okay,
അപ്പൊ ഒരു പാട്ട് എന്തായാലും അമ്നക്കുട്ടി ഒരു നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു നല്ലൊരു പാട്ട് പാടി.
hello.
Hello Ammukutty.
Radiokeralam 1476.
അച്ചോടാ.
പല പല കാലം കാട്ടുപോന്നിടാം, പല പല പുലരാകെ കൂട്ടുകൂടിടാം, മധുരിത ഗാനം പാട്ടുപോന്നിടാം. ആരാരി 1476 ആരാരും കേൾക്കാത്ത പാട്ടിൻ ഈണം കൂട്ടം തേടാം.
1476.
Radiokeralam 1476.
Tara.
ആരാ?
അടിപൊളി, അടിപൊളി.
ഗംഭീരം.
For you, congratulations. Thank you, thank you so much. അനിപ്പ ഇനിയിപ്പോ അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് പോയാലോ? പാട്ട് മത്സരത്തിന്.
മത്സരം.
യെസ്.
ഓൾറെഡി ഒരാൾ അല്ലേ?
കാവിലെ പാട്ട് മത്സരം. യെസ്.
ആ, ഇനി ഒരാളും കൂടി വേണം. ആരാ അടുത്ത ആള്?
കോമ്പറ്റീഷൻ ആണ്.
അടുത്ത ആൾ ആരാണ്?
സജിത്ത് വരുന്നു.
മടിക്കാതെ കടന്നു വരൂ.
അടുത്ത ആരാണ്? ആരും ഇല്ല.
Very very simple.
നന്നായി പാട്ട് പാടുന്നവർ കടന്നു വരൂ.
അതായത് നേരത്തെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, അതായത്
ഇല്ല, ഞാൻ പാട്ട് പാടില്ല, ഇവനെ പാട്ട് പാടുള്ളൂ. എനിക്ക് ഷൂ പോളിഷ് ചെയ്യാൻ അറിയില്ല, ഇവ നന്നായി ഷൂ.
ഓക്കെ, അല്ല മറ്റേ
അവിടെ പഞ്ചാബി.
അതെ, എന്നാ പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ സ്വാതി, പിന്നെ ആശ, അടുത്ത സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒറ്റ ചോദ്യമേ ഉള്ളൂ.
എന്തോ? ആ. ആ.
ഓർമ്മശക്തി ടെസ്റ്റ് ചെയ്യാൻ ആരാ ഒരു സാധനം പറഞ്ഞ ഗിഫ്റ്റ്.
പുള്ളി ഓൾറെഡി റെഡിയാ.
റെഡിയാണ്.
എന്തിനും റെഡിയാ.
എന്തിനും റെഡിയാണ്.
ആരാണത്?
നമുക്ക് ഒന്നും വേണ്ട കേട്ടോ. Reema spices pulses masalas and breakfast items, ഇത്ര മാത്രം പറഞ്ഞാൽ മതി.
Reema spices.
ഒറ്റ ചാൻസ് ഉള്ളൂ. Reema spices masalas
pulses.
Pulses,
masalas and breakfast ഒന്ന് ആ.
items.
Reema spices masalas and
കുഴപ്പമില്ല, കുഴപ്പമില്ല. അടുത്ത ആർക്കാ പറയാൻ പറ്റുക?
Next.
Reema spices pulses masalas and breakfast items.
Simple.
ആ.
സിമ്പിൾ.
ആ ആ ഒറ്റ ചാൻസേ ഉള്ളൂ. ആ, റെഡി അല്ലേ?
ഓർമ്മശക്തി.
Reema masala spices simple spices.
സിമ്പിളോ?
വളരെ കോംപ്ലിക്കേറ്റഡ്.
സിമ്പിൾ ആണെന്ന്, സിമ്പിൾ ആണ്, പവർഫുൾ ആണ്.
ഞാൻ വിചാരിച്ചു എന്നെയും വെട്ടിച്ചു.
അല്ല, ദീപക് വിചാരിച്ചു ഇനി റീമയില് പുതിയ പ്രോഡക്റ്റ് എന്തോ വന്നു.
കുഴപ്പമില്ല, പക്ഷെ ഇതൊരു ജസ്റ്റ് ഒരു ടെസ്റ്റിംഗ്.
പുതിയത് ലോഞ്ച് ചെയ്തത്.
ഓക്കെ.
അതെ.
അത്രേ ഉള്ളൂ.
ആ, അതാ ഒരാളുണ്ട്. ദാ.
Reema spices pulses masalas breakfast items.
തകർത്തു.
അടിപൊളി.
ഗംഭീരായല്ലോ.
തകർത്തു.
അതെ.
Thank you, thank you.
Okay, അപ്പം എന്തായാലും ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ ഗിഫ്റ്റ്സ് ഒക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഈ ലൈവ് ഇവിടെ ഓൾമോസ്റ്റ് അവസാനിപ്പിക്കാം.
അതെ.
ഓക്കെ.
എനിക്ക് നിങ്ങൾ തമ്പോല
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
സ്റ്റാർട്ട് ചെയ്യണം ഞങ്ങക്ക് തമ്പോല.
നമുക്ക് അതെ, ആ ഒരു മിനിറ്റ്, നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഒരു മധുരക്കിനാവിന് പാടിയാലോ ഒരുമിച്ച്?
അതെ.
പാടാം.
എല്ലാവർക്കും.
ആ.
1 2 3. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാണൊരു പൊൻവര തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. Once more. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാണൊരു പൊൻവലമേയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അതെന്തായാലും ഗംഭീരം. Thank you so much.
Thank you.
Sreelakshmi, Deepak, everyone.
ഇനി ഒരു നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
thank you so much. ഓ, സന്തോഷം. ഓ, എന്തൊരു എനർജി ആണല്ലേ അവിടെ. We miss that space and but still നമ്മൾ ഇവിടെ ഉണ്ട് നിങ്ങളുടെ കൂടെ സോഷ്യൽ പേജസിൽ ലൈവായിട്ട് തമ്പോലയും ഒരുപാട് ക്വിസ് മത്സരങ്ങളും അല്ലാതെ കുറച്ച് ക്ലൂസും ഒക്കെ ആയിട്ട് സ്വാതിയും ആശയും സ്റ്റുഡിയോയിലാണുള്ളത്. പക്ഷെ അവിടെ ദീപകും ശ്രീലക്ഷ്മിയും അടിച്ച് പൊളിക്കുകയാണ്, കുശുമ്പാവുന്നുണ്ട്.
അതെ, കേരളോത്സവം അങ്ങനെ അടിച്ചു പൊളിക്കുകയാണ് അവര്. ഓക്കെ, ഇപ്പൊ നമ്മൾ അവസാനമായ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടണം.
കിട്ടണം.
കിട്ടണം. മൂന്ന് ക്ലൂ ആണ് നൽകിയത്.
Yes.
ഞാൻ മരുഭൂമിയിലുണ്ട്, ഞാൻ മരുപ്പച്ചയിലുണ്ട്, ഞാൻ 25 ഫിൽസ് നാണയത്തിലുമുണ്ട്.
യെസ്.
അപ്പൊ ഞാനാരാ?
ആരാണ് ഞാൻ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്.
Yes.
800-1476 toll free നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം ആൻഡ് വിളിച്ച് പറയാം അല്ലേ? നമുക്ക് തമ്പോല തുടങ്ങണ്ടേ?
തമ്പോല സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കേ. അപ്പൊ നമുക്ക് തമ്പോല സ്റ്റാർട്ട് ചെയ്താലോ?
ചെയ്യാലോ. Let's start the game and yes.
അപ്പൊ ഞാനിവിടെ തമ്പോല സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
തമ്പോല തമ്പോല തമ്പോല. തമ്പോലയിൽ ഇതാ നമ്മുടെ ആശ, ആശക്കുട്ടി അല്ലേ? ആശ, ആശക്കുട്ടി, കുട്ടി ആശ, ആശതാ പോവാണ്.
കുട്ടിയാനെന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ.
കുട്ടിയാനയല്ല, കുട്ടിയാശ. സലീം ഉത്തരമൊക്കെ അയച്ചിട്ടുണ്ടല്ലോ. സലീമെ, ഉത്തരം നല്ല തെറ്റാണ്, സാരല്ല, പോട്ടെ.
ഞാൻ വിചാരിച്ചപ്പോ ശരി ഉത്തരം പറയുമെന്ന്.
ശേ.
അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ നമ്പർ എടുക്കണോ?
യെസ്, തമ്പോലയിലെ ആദ്യത്തെ നമ്പർ എത്രയാണ് എന്ന് നമുക്കറിയണം. തമ്പോല തമ്പോല തമ്പോല.
അപ്പൊ തമ്പോല കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് റേഡിയോ കേരളം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ലിസണേഴ്സ് ക്ലബില് രജിസ്റ്റർ ചെയ്യുക. അവിടെ ഗെയിംസിൽ പോയാൽ തമ്പോല കാണാൻ പറ്റും. തമ്പോലയിൽ പോവുക, ജോയിൻ ഗെയിം കൊടുക്കുക. ജോയിൻ ഗെയിം കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റിൽ ഇപ്പൊ ഞാൻ എടുക്കുന്ന നമ്പറിൽ ഏതെങ്കിലും നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, ഗ്രീൻ ആവും. അപ്പൊ ഗ്രീൻ ആവുമ്പോ ഇപ്പൊ ചിലപ്പോ ഒരു വരി ക്ലീൻ ആയെന്ന് വിചാരിച്ചോ, അല്ലെ രണ്ടെണ്ണം ഗ്രീൻ ആയെന്ന് വെച്ചോ, അപ്പൊ ക്ലെയിം കൊടുക്കരുത് കേട്ടോ. നമ്മൾ 15 നമ്പറും പറഞ്ഞതിന് ശേഷം മാത്രം ക്ലെയിം കൊടുക്കുക. കാരണം ചിലപ്പോ 15 നമ്പർ ശരിയാണെങ്കിലോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയാണ് നിങ്ങൾ തമ്പോല കളിക്കേണ്ടത്. അപ്പൊ തമ്പോല കളിക്കുമ്പോഴത്തേക്കും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യത്തെ വരിയോ അല്ലെങ്കിൽ രണ്ടെണ്ണമോ ഇതേപോലെ നമ്പർ ഗ്രീൻ ആയിട്ടുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാൻ പാടില്ല. ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരു തെറ്റാണ്. 15 നമ്പരും പറഞ്ഞതിന് ശേഷം മാത്രം ക്ലെയിം ചെയ്യുക.
ഒന്ന് എടുക്കും, ഒന്ന് എടുക്കും, ഒന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് മണി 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 എത്രയായി?
അപ്പൊ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയെന്നാ ഞാൻ നമ്പർ എടുക്കട്ടെ. ശരി.
അല്ല, അനുസരണയുള്ള കുട്ടിയാണ് ആശ, അതുകൊണ്ട് വേഗം എടുക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
അയ്യോ,
തമ്പോല തമ്പോല തമ്പോലയിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഒരു ബോൾ എടുക്കുക.
എന്താ എന്നെ വിശ്വാസമില്ലാത്ത?
നല്ല എന്താ അറിയില്ല, എനിക്ക് പണ്ടൊട്ടേ നല്ല നല്ല വിശ്വാസ കുട്ടീനെ.
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യത്തെ നമ്പർ എടുക്കാൻ പോവുകയാണ്. ആദ്യത്തെ നമ്പർ 78 ആണ് കേട്ടോ.
78.
78 ആണ് ആദ്യത്തെ നമ്പർ.
ഓക്കെ, ആ 78, 78, 78 ആണ് നമ്മളുടെ തമ്പോലയിലെ ആദ്യത്തെ നമ്പർ.
ഓക്കെ, ഞാനിവിടെ ആദ്യത്തെ നമ്പർ. അപ്പൊ നിങ്ങളുടെ ടിക്കറ്റിൽ 78 ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക.
ആ
അപ്പൊ ഗ്രീൻ ആയിട്ടുണ്ടാവുമല്ലോ. നിങ്ങളുടെ ടിക്കറ്റിൽ 78 ഉണ്ടോ?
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 ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട.
ഓക്കെ, അപ്പൊ അടുത്ത ഒരെണ്ണം കൂടെ എടുത്താലോ?
Okay, yes please.
Yes,
Tambola tambola തമ്പോലയിലെ ദീപക്കൊക്കെ അത് ഉപേക്ഷിച്ച് പിന്നെ ഇപ്പൊ ഞാനാ അതിന്റെ ബ്രാൻഡ് അംബാസഡർ.
ഇത് മറ്റേ ദീപക് തുടങ്ങിയ ഒരു ഇതല്ലേ, ഉപേക്ഷിച്ച്. സത്യം.
ആ അപ്പൊ എടുക്ക് അടുത്ത number.
Okay, നമുക്ക് മറ്റൊരു നമ്പർ എടുക്കാം.
Ready, the next number. ആ എത്രയാണ്?
എല്ലാം ഞാനിത് വലിയ നമ്പറാണല്ലോ കൊടുക്കുന്നത്, 80, 80.
നമ്മൾ ഡ്രീം ബിഗ് എന്നാണല്ലോ, അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ട് ഓ, എന്റെ ഡ്രീം ബിഗ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വലിയ നമ്പറുകൾ എടുക്കുന്നത്.
ആ ഒരു നല്ല കാര്യം പറഞ്ഞ ഈ കൊച്ചിന് അതും മനസ്സിലാവില്ല. അതാ അത് പോട്ട് പോട്ട്.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ 80 ആണ് അടുത്ത നമ്പർ.
അപ്പൊ 78 80 അല്ലേ?
80.
ഓക്കെ, 78 and 80, 8 0 കേട്ടോ.
ഓക്കെ, 80 ആണ് നിങ്ങളുടെ ടിക്കറ്റിൽ. അത് 80 ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ അത് ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഗ്രീൻ ആവും.
ആ അതെ, ഗ്രീൻ ആവും അല്ലേ?
ഓക്കെ, യെസ്.
ഓക്കെ, അപ്പം ഇന്ന് നമ്മളിതാ അങ്ങനെ ഗെയിമൊക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു പാട്ടൊക്കെ കേൾക്കണ്ടേ ആശേ?
പാട്ട് കേൾക്കണം, കേൾക്കണം.
വേണ്ടേ? കേൾക്കണം. ആശ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ പാട്ട് കൊടുക്കുള്ളൂ കേട്ടോ, അതിൽ വേറെ സംശയമില്ല. അപ്പം നമ്മൾ കേൾക്കാനായിട്ട് പോകുന്ന പാട്ട് കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിൽ MG ശ്രീകുമാറും സുജാത മോഹനും ചേർന്ന് പാടിയ പാട്ടാണ്.
അതെ അതെ.
ഒരു നല്ല പാട്ടാണ്, റൊമാൻറ്റിക് പാട്ടാണ്, അറ്റ് the same time ഒരു അറബിക് ടച്ചുള്ള നല്ലൊരു പാട്ടാണ്.
ഓക്കെ, നല്ല പാട്ടാണ്.
കേട്ടാലോ നമുക്ക്?
യെസ്,
പാട്ട് കേട്ട് ചെറിയൊരു വാട്ടർ ബ്രേക്കും കൂടി എടുത്തിട്ട് തിരിച്ചു വരാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ നമ്പേഴ്സ് എന്ന് പറയുന്നത് 78, 80 ആണ്. നിങ്ങളുടെ തമ്പോല ടിക്കറ്റിൽ ഈ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പാട്ട് കേൾക്കാം. അതിനുശേഷം വാട്ടർ ബ്രേക്ക് ആണ്. അതിനുശേഷം തമ്പോലയുമായിട്ട് വീണ്ടും തിരികെ എത്താം. ഞാൻ ആശ സ്വാതി. Stay tune.
By.